തൊട്ടില് കെട്ടി സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ തൊട്ടില് കെട്ടി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, തൊട്ടിലുമായിട്ട് ട്രെയിനിൽ കയറിയാൽ ഒരു ഹമോക്ക് അവിടെ എവിടെയെങ്കിലും കെട്ടി വെച്ച് അതിൽ കിടന്നുറങ്ങി സഞ്ചരിക്കുന്ന ഒരു യൂട്യൂബറിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പുള്ളിക്കാരൻ ഇപ്പം നേപ്പാളിലാണുള്ളത്. നേപ്പാളിൽ അവിടെ നടക്കുന്ന ആഭ്യന്തര കലാപത്തിൽ പുള്ളിക്കാരനും കൂടി പങ്കെടുക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്നുകൊണ്ട് ജാഥ വിളിച്ചുകൊണ്ട് ജയ് വിളിച്ചുകൊണ്ട് വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയാണ്. ഭയങ്കര അപകടകരമായ ഒരു അവസ്ഥയിലേക്കൂടിയാണ് ആ ചെറിയ പയ്യൻ, അധികം പ്രായമൊന്നുമില്ലാത്ത ആ ഒരു യൂട്യൂബർ, അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടായിരിക്കും ഭയങ്കര ഒരു തെറ്റായ ഒരു രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. യൂട്യൂബിൻ്റെ റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലെ റീച്ചിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ചില അബദ്ധങ്ങൾ വൻ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ഇപ്പം അദ്ദേഹം ചെയ്തിരിക്കുന്ന ആ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഇപ്പോഴല്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ അത് ഉറപ്പായിട്ടും ഒരു വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഇവിടെ നേപ്പാളിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കൊക്കെ അറിയാം. അവിടെ രാജഭരണത്തിനെതിരായിട്ട് ജെൻസി അല്ലെങ്കിൽ ഒരു നയൻറ്റി സെവൻ രണ്ടായിരത്തി പന്ത്രണ്ടിന് ഇടയിൽ ജനിച്ചിട്ടുള്ള സോഷ്യൽ മീഡിയ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു കൂട്ടം യുവാക്കളും യുവതികളും പുറത്തിറങ്ങിയ തെരുവിലിറങ്ങിയിരിക്കുകയാണ് രാജഭരണത്തും അതേപോലെ അവിടുത്തെ അഴിമതി നീക്കം ചെയ്യണം എന്ന് പറഞ്ഞ് ഇത്തരം പ്രക്ഷോഭങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചപ്പോൾ തന്നെ അവർ അവിടുത്തെ ഗവൺമെൻറ് സോഷ്യൽ മീഡിയ നിരോധിച്ച് അതോടുകൂടി ജനങ്ങൾ പുറത്തിറങ്ങി എന്നുള്ളതാണ്. തെരുവിലിറങ്ങി അടിച്ച് കത്തിച്ച് തീർക്കാണ് ഒരു രാജ്യം മുഴുവനും. ഈ കത്തുന്നത് ആരുടെ മുതലാണ്, ആരുടെ സമ്പത്താണ് ഈ കത്തി നശിക്കുന്നത്? അവിടുത്തെ നാട്ടുകാരുടേത് തന്നെയാണ്. റീബിൽഡ് ചെയ്യേണ്ടത് അവർ തന്നെയാണ്. പക്ഷെ പ്രതിഷേധങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. ഇനി ഞാൻ മറ്റൊരു എക്സാമ്പിൾ പറയാം. നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ നമ്മൾ ഗവൺമെൻറ്റിനെതിരായിട്ട് ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു പ്രക്ഷോഭം നടക്കുമ്പോൾ ഒരു പാകിസ്ഥാനിയോ അല്ലെങ്കിൽ ഒരു ബംഗാളിയോ അതിനകത്ത് വന്നിട്ട് അവർ നമ്മളെ കൂടെ നിന്ന് മുദ്രാവാക്യം വിളിച്ചിട്ട് അവിടെ ഒരു പ്രക്ഷോഭത്തിൽ ചിലപ്പം ഒരു തമാശക്ക് ചെയ്യുന്നതായിരിക്കാം, എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും നിങ്ങൾ ആലോചിച്ച് നോക്കുക എന്തായിരിക്കും അവരുടെ അവസ്ഥ. ബംഗാളിയോ അല്ലെങ്കിൽ ഒരു ചൈനക്കാരനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു നേപ്പാളിയോ നമ്മുടെ കൂട്ടത്തിൽ നിന്നിട്ട് അവരുടെ നാട്ടിലേക്കുള്ള വീഡിയോസ് ഷൂട്ട് ചെയ്ത് അവരുടെ നമ്മുടെ കൂടെ നിന്നിട്ട് മുദ്രാവാക്യം വിളിക്കുന്നു, കല്ലെറിയുന്നു ഒക്കെ ചെയ്യുന്നതായിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് അവരുടെ നാട്ടിൽ പ്രചരിപ്പിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഇവിടുത്തെ ഗവൺമെൻറ് അതിനെ എങ്ങനെയാണ് നേരിടുക? ഇത് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ തൊട്ടിൽ കെട്ടുന്ന യൂട്യൂബറിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം വീഡിയോ പുറത്തു വിട്ടു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ മിക്ക ആർക്കൈവിലും അതൊക്കെ തന്നെ അവിടെ ബാക്കിയായിട്ടുണ്ടാവും. എപ്പോൾ തപ്പിക്കഴിഞ്ഞാൽ ആ സാധനങ്ങൾ കിട്ടും. വീഡിയോ എടുക്കുന്ന നമ്മൾ ഒരു രസത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതായിരിക്കാം, പക്ഷെ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. നമുക്ക് സിമ്പിളായി ചിന്തിച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരു പുറത്തുള്ള ഒരാൾ നമ്മുടെ പ്രക്ഷോഭങ്ങളിൽ, നമ്മൾ ചെറിയ കർഷക സമരങ്ങളിൽ പോലും ഒരു വിദേശി പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ എന്നുള്ളത്? തിരിച്ചവൻ നാട് കാണില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോൾ എ ഐയുടെ ഒരു കാലഘട്ടമാണ്. ഒരു ഏതൊരു പ്രൊട്ടസ്റ്റ് അല്ലെങ്കിൽ വലിയ കലാപം നടന്ന് ഒരുപാട് പേര് മരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് നാശനഷ്ടം വരുന്ന ഒരു ഉണ്ടായ ഒരു കലാപം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒറ്റ ഫോട്ടോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ന് എ ഐ വെച്ചിട്ട് അത് ആരൊക്കെയാണ് എന്ന് വളരെ കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതിനകത്ത് ഓരോ ഫോട്ടോയിലുള്ള ഓരോ മുഖങ്ങളും സെർച്ച് ചെയ്ത് ഇപ്പോൾ നമ്മുടെ ആധാറിൻ്റെ ഐഡൻറ്റിറ്റി വെച്ചോ അല്ലെങ്കിൽ ഓരോ രാജ്യത്ത് അവരുടേതായ ഒരു ഒഫീഷ്യൽ ഐഡന്റിറ്റി പ്രോഗ്രാം ഉണ്ടാവും. അതിലുള്ള ഡാറ്റാബേസിൽ ഒന്ന് സെർച്ച് ചെയ്താൽ ഇതാരൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. സ്വാഭാവികമായിട്ടും അവരുടെ രാജ്യത്ത് ഇല്ലാത്ത ഒരാൾ ആ കൂട്ടത്തിൽ കാണുമ്പോൾ അദ്ദേഹം ഇന്റർനാഷണൽ ലെവലിൽ എവിടെ നിന്ന് വന്നു, അവരുടെ ബോർഡേഴ്സിൽ ചെക്ക് ചെയ്യുമ്പോൾ ഇന്ന രാജ്യത്ത് നിന്ന് വന്നതാണ്, അവിടെ ഈ വ്യക്തി പ്രശ്നത്തിലാകാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടി, അതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. നേപ്പാളിലുള്ള മീഡിയാസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ഒഫീഷ്യൽസ് ഒഫീഷ്യൽസ് അല്ല ശരിക്കും പറയുന്നത്, ജനങ്ങൾ പറയുന്നത് ഒരുപാട് നമ്മുടെ നാടിനെതിരായിട്ടാണ്, ഇന്ത്യക്കെതിരായിട്ട് എന്തൊക്കെയോ അവർ പറയുന്നുണ്ട്. പല യൂട്യൂബ് വീഡിയോസിലും അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇങ്ങനെ ഒരാൾ അവിടെ പ്രൊട്ടസ്റ്റിൽ പങ്കെടുക്കുന്നു, വലിയ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഒരാൾ ഇന്ത്യയിൽ നിന്നുള്ള ഒരാൾ പങ്കെടുക്കുന്നു, അയാൾ ഇതേപോലെ വീഡിയോസ് എടുത്ത് ഷെയർ ചെയ്യുന്നു. തീർച്ചയായിട്ടും അത് വലിയ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് പോലും പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊരു ഭയം എനിക്കുണ്ട്. തീർച്ചയായിട്ടും അത് ആ ഈ ഇദ്ദേഹം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഞാനിവിടെ അദ്ദേഹത്തിൻ്റെ പേരോ വീഡിയോയോ ഒരു സംഭവങ്ങളും ഷെയർ ചെയ്യുന്നില്ല, കാരണം എന്നെ കൊണ്ട് അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. പക്ഷേ ഒരു ഇൻഫർമേഷൻ, അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പറോ കാര്യങ്ങളോ എനിക്കില്ല. പക്ഷേ ഒരു ഇൻഫർമേഷൻ ഇങ്ങനെ ഒരു പ്രത്യാഘാതം അതിൽ വരും എന്ന് അദ്ദേഹത്തെ ഒന്ന്, ആ ചെറുപ്പക്കാരനെ വളരെ നല്ല യൂട്യൂബ് ഞാൻ ഒരുപാട് വാച്ച് ചെയ്യുന്ന ഒരു ഭയങ്കര രസമുള്ള മലപ്പുറത്തിൻ്റെ തനി സ്ലാങ്ങിൽ സംസാരിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്യുന്ന ഒരു നല്ല യൂട്യൂബറാണ്. നല്ല ഇൻസ്റ്റഗ്രാമിലാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ ഇനിയെങ്കിലും ഇത്തരം അബദ്ധങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും മീഡിയ ക്യാമറ കയ്യിലെടുക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ കൂടെ ആരാണ്, നിങ്ങളുടെ സറൗണ്ടിങ്ങിൽ ആരാണ്, അതേപോലെ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം ഏതാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ക്യാമറ കാരണം ഡ്രോണിൽ കൊച്ചിയിലുള്ള ഒരു റിസർവ്ഡ് മിലിറ്ററി ഏരിയ ഷൂട്ട് ചെയ്തു എന്ന കാരണത്താൽ ഒരു ഒരു യൂട്യൂബറിന്, അദ്ദേഹം ഒരു I T പ്രൊഫഷണലാണ്, അദ്ദേഹത്തിന് ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയോളം ഫൈൻ അടക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ആരും തന്നെ ചെന്ന് ചാടാതിരിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഏതെങ്കിലും വിധത്തിൽ ആ സുഹൃത്തിനൊന്ന് എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ദയവായിട്ട് ഒന്ന് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. Thank you very much.